കഴിഞ്ഞ ദിവസം SNDP പ്രവർത്തകർ പെരുനാട് ക്ഷേത്രത്തിൽ ഷർട്ട് ഇട്ട് കയറിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. വളരെയധികം വിവാദമായിരുന്നു. ശരിക്കും ആ ഒരു ക്ഷേത്രത്തെ തന്നെ ലക്ഷ്യമിട്ടാണോ?
പെരുന്നാട് മാത്രമല്ലല്ലോ ഈ ക്ഷേത്രമുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തന്നെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തന്നെ ഏതാണ്ട് 1200-ലധികം ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലുമുണ്ട് ഏതാണ്ടൊരു 10,000-ത്തോളം. SNDPയുടെ കീഴിലുമുണ്ട് നിരവധി ക്ഷേത്രങ്ങൾ. NSSൻ്റെ കീഴിലുമുണ്ട് ക്ഷേത്രങ്ങൾ. പിന്നെ അത് കൂടാതെ ഈ സ്വകാര്യ ഈ ട്രസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ക്ഷേത്രങ്ങളും ഒക്കെയുണ്ട്. ഈ പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശാസ്താ ക്ഷേത്രത്തിൽ മാത്രം എന്താണ് ഈ സച്ചിദാനന്ദ സ്വാമികളുടെ വാക്ക് കേട്ടുകൊണ്ട് ഈ SNDP പ്രവർത്തകർ ചാടിക്കയറിയതിൻ്റെ കാര്യമെന്താണ്? ഈ പെരുന്നാടെന്ന് പറയുന്ന സ്ഥലമേ, ഈ പെരുന്നാട് പഞ്ചായത്തിലാണ് Sabarimala സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ നിന്ന് 45 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ശബരിമലയിലേക്കുള്ള ദൂരം. ശബരിമലയുടെ മൂലസ്ഥാനമാണ് പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശാസ്താക്ഷേത്രം. പന്തളം രാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്.
ഇവിടെ താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം ശബരിമലയിലെ ഈ പുനർനിർമ്മാണ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. പെരുന്നാട്ടിലെ ഒരു കുടുംബക്കാരായിരുന്നു രാജാവിനെ അനുഗമിച്ച് ശബരിമലയിലേക്ക് കൂടെ പോയിരുന്നത്. അത് പിന്നീട് കൂടക്കാവിൽ എന്നായി അവരുടെ വീടിൻ്റെ പേരും. അവ അങ്ങനെ ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. ശബരിമലയിൽ നിത്യപൂജയില്ലല്ലോ. 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ ശബരിമലയ്ക്ക് ആദ്യം തന്നെ പോകാനൊരു ശ്രമം നടത്തി. പമ്പയിൽ വെച്ച് നടത്തിയ അവലോകന യോഗത്തിൽ പറഞ്ഞു, എല്ലാ ദിവസവും Sabarimala നട തുറന്നാൽ എന്താണ് കുഴപ്പം? അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം വിശദമായിട്ട് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിൽ പിണറായിക്ക് വലിയ അതൃപ്തിയായി. 2 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. അപ്പോൾ അവിടെ നിത്യപൂജ പറ്റത്തില്ല. തീർത്ഥാടനകാലം, മാസത്തിലെ ആദ്യ 5 ദിവസം, ഓണം, വിഷു, ഉത്സവം, ചിത്തിര ആട്ടത്തിരുന്നാൾ, ഇങ്ങനെയുള്ള ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിത്യപൂജ ഇല്ലാത്തത് കൊണ്ട് പന്തളം രാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണ് പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശാസ്താക്ഷേത്രം. ശബരിമലയിലെ വിഗ്രഹത്തിൻ്റെ അതേ അളവിൽ തന്നെയാണ് ഇവിടെയും നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ശബരിമലയിലേക്ക് തിരുവാഭരണം പോകുമ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇറങ്ങും.
മടക്കയാത്രയിൽ, അതായത് മകരമാസം 8-ാം തീയതി, മകര 1-നാണ് Sabarimala മകരവിളക്ക്, അതേ ദിവസമാണത് വിഗ്രഹത്തിൽ ചാർത്തുന്നത്. അത് കഴിഞ്ഞാൽ ചാർത്തുന്ന ഏക ക്ഷേത്രം ഈ പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ക്ഷേത്രമാണ്. Sabarimala വിഗ്രഹത്തിൻ്റെ അതേ അളവിലാണ്. അവിടെ അന്നേ ദിവസം ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് എത്തുന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ എത്തുന്നുണ്ട്. അപ്പം ഈ ശബരിമലയിൽ യുവതീ പ്രവേശമില്ലല്ലോ, 10 വയസ്സോ 55 വയസ്സോ ഇടയ്ക്ക്. അത് വേണമെന്നും പറഞ്ഞാണല്ലോ ഇവിടുത്തെ കുറേ നവോത്ഥാന നായകന്മാർ ഇറങ്ങിയത്.
അതെ അതെ.
ആ നവോത്ഥാന നായകൻ്റെ കൂടെ ഇവിടുത്തെ SNDPക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും അടുത്ത നവോത്ഥാനം നടത്താനാണ് പിണറായി ഇറക്കിയിരിക്കുന്ന ആളാണ് ഈ സച്ചിദാനന്ദ സ്വാമികൾ. ഈ നവോത്ഥാനം പറയുന്നവര് എന്താ ഈ മറ്റ് മതസ്ഥരുടെ ഇടങ്ങളിലേക്ക് കയറി അഭിപ്രായം പറയാൻ ചെല്ലാത്ത എന്താ? കൈയും കാലും വെട്ടി കായലിൽ തള്ളും അവര്, അറിയാമോ? ഇത് ചാഞ്ഞ മരമായതുകൊണ്ട് ആർക്കും ഓടിക്കയറാവുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ SNDPക്ക് ഇത്തിരി അഹങ്കാരം ചില സമയത്ത് കൂടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, ഭരണം കയ്യിലിരിക്കുന്നത് കൊണ്ട്. 2 വട്ടമായിട്ട് CPM ഭരണമല്ലേ, മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്ന് ഉള്ള ധാരണയിൽ ഹുങ്കിത്തിരി കൂടി നിൽക്കുകയാണോ സംശയമുണ്ട്. സച്ചിദാനന്ദ സ്വാമികൾ കഴിഞ്ഞ ശിവഗിരി തീർത്ഥാടന കാലം മുതൽ തുടങ്ങിയതാണ് ഈ ഷർട്ടിട്ടുകൊണ്ട് കയറിക്കോ. ഒരു കാര്യം ചെയ്യും, സംശയമുണ്ട്, ഗുരുവായൂരും ഇവർ ഷർട്ടിട്ടുകൊണ്ട് ഇറങ്ങി വരുമോ, കയറാൻ തയ്യാറെടുത്ത് വരുമോ എന്ന് സംശയമുണ്ട്. അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ചിലപ്പോൾ അവിടുത്തെ ആചാരം ലംഘിച്ചുകൊണ്ട് വരാൻ തയ്യാറാകുന്നു.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
ഈ സച്ചിദാനന്ദ സ്വാമികൾ ഈ കാഷായം കളഞ്ഞിട്ട് ജീൻസും ബർമുടയൊക്കെ ഇട്ട് ഇരിക്കാത്ത എന്താ? അതെന്താ? സന്യാസി എന്ന് പറഞ്ഞാൽ കാവി ഉടുത്ത് തന്നെ ഇരിക്കണമെന്നുണ്ടോ?
അതെ, കാവി തന്നെ ഉടുക്കണമെന്നില്ല.
വെള്ളം കൊണ്ടിരുന്ന എന്താ കുഴപ്പം? എന്താ CPMകാർ അവരുടെ കൊടിയുടെ നിറം മാറ്റാൻ പോവുക.
അല്ലെങ്കിൽ SNDPയുടെ മഞ്ഞ നിറം അങ്ങ് മാറ്റിക്കൂടെ?
CPM മാറ്റാൻ പോവാണ്. ബംഗാളിൽ മാറ്റി.
മാറ്റി.
ബംഗാളിൽ ഇല്ല, ഒന്നുമില്ല.
ബംഗാളിൽ അത് തന്നെ അവരൊരു സംഘടനാ നേതൃത്വത്തിന്റെ തന്നെ ഒരു ഫേസ്ബുക്ക് ചാനലിന്റെ കൊടി തന്നെ, നിറം തന്നെ മാറ്റി, ചുവന്ന്.
ആ ആ അത് നീലയാക്കാൻ പോകും.
ഗോവിന്ദൻ മാഷ് പറഞ്ഞ് ചുവന്ന കൊടിക്ക് ഒരു പോസിറ്റിവിറ്റി ഇല്ലെന്നാ.
ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നല്ലതായിരിക്കും മാറ്റുന്നത്, കാരണം കാലാനുസൃതമായിരിക്കണം.
AKG സെന്ററിന്റെ നിറം എന്തുകൊണ്ട് കാവിയായി എന്ന് ചോദിച്ചവരോട് പറഞ്ഞത് ചുമപ്പ് ബിൽഡിങ്ങിന് ചേരുന്നത് ഭൂഷണമല്ല.
കാവിയായി. അപ്പൊ സ്ത്രീകളൊക്കെ പിന്നെ ധാരാളം അവിടെ വരും. ശബരിമലയിലെ അയ്യപ്പനെ കണ്ട് തൊഴാൻ കഴിയുന്ന ഏക ക്ഷേത്രം പമ്പാനദിയുടെ തീരത്താണ്.
അതെ അതെ.
പമ്പാനദിയുടെയും കക്കാട്ടാറിൻ്റെയും സംഗമ സ്ഥലമായ അതിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് ഒരു 18 കിലോമീറ്റർ മാറിയാണ്. അവിടേക്ക്, ആ നാലമ്പലത്തിനകത്തേക്ക് അവിടെ കയറിയവരൊക്കെ ആ നാട്ടുകാരാണ്. ആ ക്ഷേത്രവുമായി, ആ ക്ഷേത്രത്തിൻ്റെ ഭരണമൊക്കെ കൈയാളുന്നതൊക്കെ ഇപ്പോൾ SNDP വിഭാഗത്തിലുള്ളവരാണ്. അവരെന്ത് ധിക്കാരത്തിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്? അവിടേക്ക് മാത്രം, കേരളത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ടല്ലോ.
ധാരാളമുണ്ട്.
അവിടെ എന്താ കയറാത്തത്? അപ്പോൾ ഇവിടെ കയറുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ശബരിമലയുടെ മൂലസ്ഥാനമാണ്. അപ്പോൾ ശബരിമലയെ നോട്ടമിട്ടിട്ടുണ്ട് ഇവർക്ക്. അവിടെ ഇനി യുവതികളെ കൊണ്ടുപോകണം. പിണറായിയുടെ വലിയ ആഗ്രഹമാണ് ഈ ശബരിമല പാത അങ്ങ് ഒരു പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കണം.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ നോട്ടം അതായിരുന്നു. 365 ദിവസവും നട തുറന്നു വെച്ചേക്കുക. അപ്പോൾ എന്താണ്?
അല്ല, അടുത്ത പദ്ധതി എന്തോ പത്തനംതിട്ട എന്ന ഫ്ലൈ ഓവർ അങ്ങോട്ടേക്ക് ഒരു പാതയൊക്കെ.
അതെ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണല്ലോ ഈ ചെറുവള്ളി പിന്നെ എസ്റ്റേറ്റിലെ വിമാനത്താവളം കൊണ്ടുവരിക. പിന്നെ ശബരി, വർഷങ്ങളായിട്ട് പറയുന്ന ശബരി റെയിൽ പാതയ്ക്കൊന്നും വലിയ താല്പര്യമില്ല. അതുപോലെ തന്നെ ഇ ശ്രീധരൻ മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ട്, ചെങ്ങന്നൂരിൽ നിന്ന് 50 മിനിറ്റ് കൊണ്ട് പമ്പയിലേക്ക് എത്താവുന്ന ഒരു ആകാശ പാത പറഞ്ഞു.
അതെ അതെ, അത് തന്നെ അത് തന്നെ. ഞാൻ
അതൊക്കെ കേന്ദ്രം അംഗീകരിച്ച കാര്യമാണ്, അതിലൊന്നും നോട്ടമില്ല.
ഒന്നും നോട്ടമില്ല.
ഈ ശബരിമലയെ ഏതെങ്കിലും തരത്തിൽ തകർക്കുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇതേ CPM തന്നെ പറയുന്നുണ്ട് ഈ ഈഴ വിഭാഗത്തിലുള്ള വോട്ടുകളൊക്കെ ചോർന്ന് BJPയിലേക്ക് പോയി എന്നുള്ളതും. അത് ഈ BJPക്ക് ഇതിനകത്ത് കൂടുതൽ ഇടപെടാവുന്ന കാര്യം തന്നെയാണ്. ശബരിമലയുടെ മൂലസ്ഥാനമായ പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശാസ്താ ക്ഷേത്രത്തിൽ അവിടുത്തെ ആചാരം ലംഘിച്ചുകൊണ്ട് കയറിയ SNDPക്കാരെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അത് ആചാര ലംഘനമാണ്.
സത്യം പറഞ്ഞാ സോറി, ഇപ്പൊ
അവിടുത്തെ എനിക്ക് തോന്നുന്നു മേൽശാന്തി പുണ്യാഹം തളിക്കണമായിരുന്നു. ശബരിമലയിൽ അന്ന് പിന്നെ തന്ത്രിയായിരുന്ന യുവതികളെ പ്രവേശിപ്പിച്ചപ്പോൾ തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവര് നടയടച്ചു, ശുദ്ധികലശം നടത്തി.
തന്നെ നടയടച്ച് ശുദ്ധീകലശം നടത്തി.
അതുപോലെ പെരുന്നാട് ക്ഷേത്രത്തിലും ശുദ്ധികലശം നടത്തണം.
സർ, ഇതിപ്പോ Sabarimala എന്നുള്ളത് നമ്മുടെ മലയാളികൾ മാത്രമല്ല, അതിലേറെ തെലുങ്കാനയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ധാരാളം ഭക്തരാണ് അവിടെ എത്തുന്നത്. അപ്പൊ അവർക്കൊക്കെ ഒരു വിശ്വാസമുണ്ട്, യുവതികൾ കയറാൻ പാടില്ല, അല്ലെ ഷർട്ട് ഇട്ടുകൊണ്ട് കയറാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വിശ്വാസം നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല അവരുടെ ഒരു വിശ്വാസത്തിനും കൂടാണ് വ്രണപ്പെടുത്തുന്നത്. Sabarimala എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ കേരളത്തിന് ലഭിക്കുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം മെച്ചപ്പെടുത്താൻ പറ്റുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. ഓരോ വർഷവും കോടികളാണ് ശബരിമലയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇതിനൊക്കെ ഒരു വ്രണപ്പെടുമ്പോൾ Sabarimala ലാസ്റ്റ് അവസാനം അങ്ങനെ ഒരു ക്ഷേത്രമായി മാത്രം അവസാനം ഇത്തരത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ മാറിപ്പോവില്ലേ? ഇങ്ങനെയുള്ള ഒരു വിശ്വാസങ്ങളുടെ പുറത്ത് നമ്മളെയൊക്കെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഇത്തരത്തിൽ പോകുമ്പോൾ ഇങ്ങനെ ഇപ്പൊ ആദ്യത്തെ ആചാരം ഷർട്ട് ഇട്ടുകൊണ്ട് കയറണം, അടുത്തത് യുവതികളെ പ്രവേശിക്കണം, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ SNDP ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. കാരണം ഇത് മുന്നോട്ട് പോകുമ്പോൾ Sabarimala ഉൾപ്പെടെയുള്ള പല ക്ഷേത്രങ്ങളും അടച്ചുപൂട്ടേണ്ടി വരും. കാരണം നമുക്ക് തന്നെ അറിയാം, സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി പേര്, ഇപ്പൊ ശബരിമലയിലെ കണക്കെടുത്താൽ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള കോടികളാണ് ഓരോ വർഷവും കേരള നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തുന്നത്. ഒരു എക്കോണമി വളർച്ച തന്നെയാണ് ഉണ്ടാവുന്നത്. ഇതിൽ സാറ് പറഞ്ഞതുപോലെ BJP ഇതിൽ വളരെയധികം ശ്രദ്ധാപൂർവം ഇത് ഈ ഒരു പ്രശ്നം ഏറ്റെടുത്ത് തന്നെ അതിന് വേണ്ടുന്ന ഒരു ഇത് മുൻപോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞാനും പറയുന്നത്.